ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാറ്റുമാർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇത്. അതായത് നിങ്ങളുടെ മസ്റ്റോളിൽ പേര് ആരൊക്കെ വന്നു എന്നുള്ളത് നമുക്ക് മസ്റ്റോൾ കിട്ടിയതിന് ശേഷമാണെന്ന് അറിയുന്നത്. എന്നാൽ മസ്റ്റോൾ ബ്ലോക്കിൽ നിന്ന് പ്രിൻ്റ് എടുത്ത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ കുറേ സമയം എടുക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, പണി തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ ഒക്കെ ആയിരിക്കും നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ ആരുടെയൊക്കെ പേര് വന്നെന്നോ വന്നില്ലെന്നോ നമുക്ക് അറിയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ അറിയാവുന്നതാണ്, എളുപ്പത്തിൽ അറിയാവുന്നത് ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫോണിൽ ഗൂഗിളിൽ N R G A state എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിനു ശേഷം ഫസ്റ്റ് വരുന്ന അൺടൈറ്റിൽഡ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം അതിൽ കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിലെല്ലാ സ്റ്റേറ്റിൻ്റെ പേരും കാണിക്കും. അതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലെഫ്റ്റ് സൈഡിൽ കാണിക്കുന്ന നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. കേരളമാണ്, കേരളത്തിലെ എല്ലാ ജില്ലയും കാണിക്കുന്നുണ്ട്. അതിൽ എൻ്റെ ജില്ലയായ കോഴിക്കോട് സെലക്ട് ചെയ്തു. ആയതിനുശേഷം അതേ റൈറ്റ് സൈഡിൽ തന്നെ നിങ്ങളുടെ ബ്ലോക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ബ്ലോക്ക് ഏതാണോ അത് സെലക്ട് ചെയ്യുക. എൻ്റെ ബ്ലോക്ക് കൊടുവള്ളി ആയതുകൊണ്ട് അത് സെലക്ട് ചെയ്യുന്നു. ആയതിനുശേഷം നിങ്ങളുടെ പഞ്ചായത്തും സെലക്ട് ചെയ്ത് കൊടുക്കുക. പഞ്ചായത്ത് എൻ്റെത് ഞാൻ സെലക്ട് ചെയ്യുന്നു. ആയതിനുശേഷം ജോബ് കാർഡ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ആർ വൺ എന്ന് കാണിക്കുന്നതിൻ്റെ തൊട്ട് താഴെ R two demand allocation and muster roll കാണിക്കുന്നു. അതിൽ മസ്റ്ററോൾ എട്ടാമത്തത് മസ്റ്ററോൾ ക്ലിക്ക് ചെയ്യുക. എട്ടാമതായിട്ടാണ് കാണിക്കുന്നത്. അതിൽ മസ്റ്ററോൾ ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം അതിൽ ഇയർ നമുക്ക് ഏതായാലും ഈ വർഷത്തായിരിക്കും എടുക്കാനുള്ളത്. അതിന് ഏപ്രിൽ മാർച്ചിന് ശേഷമാണെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇഷ്യൂഡ് മസ്റ്ററോൾ എന്ന് പറയുന്നതിൽ ആക്കുക, സെലക്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് ലോഡിങ് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് കാണിക്കുന്നത് ഫിൽഡ് മസ്റ്ററോളും ഇഷ്യൂഡ് മസ്റ്ററോളും. അതിൽ ഇഷ്യൂഡ് മസ്റ്ററോൾ എന്ന് പറയുന്നതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം തൊട്ട് താഴെ വർക്ക് കോഡ് അടിച്ച് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വർക്ക് കോഡ് അടിച്ച് സെർച്ച് ചെയ്യുക.
വർക്ക് കോഡ് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എല്ലാ വർക്ക് കോഡും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഇങ്ങനെ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ തൊട്ട് താഴെ വരുന്ന സെലക്ട് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ എല്ലാ വർക്ക് കോഡും വരുന്നതാണ്. അതിൽ നിങ്ങൾ ഏതാണ് വർക്ക് കോഡ് എന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. ഞാൻ എളുപ്പം കിട്ടുന്നതിന് വേണ്ടിയിട്ട് സെർച്ച് വർക്ക് കോഡ് എന്ന് പറയുന്നതിൽ വർക്ക് കോഡ് സെലക്ട് ചെയ്തു സെർച്ച് ചെയ്യുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി താഴെ അത് സെയിം വർക്ക് കോഡ് വരുന്നതാണ്. വന്നതിന് ശേഷം ആ വർക്ക് കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. വർക്ക് കോഡ് സെലക്ട് ചെയ്താൽ തൊട്ട് തൊട്ടപ്പുറത്തായിട്ട് മസ്റ്റോൾ നമ്പറും വരുന്നതാണ്. അതിലേത് ചിലപ്പോൾ ഒരു വർക്കിന് തന്നെ രണ്ട് മസ്റ്റോളുകളോ അതിൽ കൂടുതലോ മസ്റ്റോളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ പത്ത് പേരുടെ വെച്ച് മസ്റ്റോളാണെങ്കിൽ ആ മസ്റ്റോളുകളെല്ലാം സെലക്ട് ചെയ്ത് അതിൽ ഡേറ്റും മസ്റ്റോൾ നമ്പറുമാണ് കാണിക്കുന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ, മസ്റ്റോൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ അതിൽ ആരുടെയൊക്കെയാണ് പേര് എന്നുള്ളതും ആ വർക്കിന് ആരൊക്കെയാണ് ഇറങ്ങുന്നതുള്ളൂ, അവർക്ക് എത്രയാണ് പ്രസൻറ്റ് വരുന്നതും ഇൻറ്റ് വരുന്നതും എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതിലൂടെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മസ്റ്റോൾ കൈ കിട്ടണമെന്നില്ല, ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. ആ മസ്റ്റോൾ ആരെങ്കിലും പേര് വരാത്തതുണ്ടോ എന്നൊക്കെ പെട്ടെന്ന് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.